നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും ഇന്ത്യൻ വിപണി വളരെ സ്ട്രോങ് ആയിട്ട് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നേട്ടത്തിൽ തന്നെ വ്യാപാരം അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. പാക് വിപണിയാകട്ടെ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിയുടെ ഇന്നത്തെ ഒരു വിശകലനവും നിഫ്റ്റി സൂചികയുടെ ഇനിയത്തുള്ള സാധ്യതകളും നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളുമാണ് ഈ ഈ വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പകരമായിട്ടുള്ളൊരു തിരിച്ചടി നൽകിയെന്നൊരു വാർത്ത കേട്ടുകൊണ്ടാണ് വിപണിയുടെ ഇന്നത്തെ വ്യാപാരം ആരംഭിച്ചത്. തുടക്കത്തിൽ ഒരു നൂറ്റമ്പത് പോയിന്റുള്ള ഒരര ശതമാനത്തിൻ്റെ മിച്ചമുള്ള ഒരു തിരിച്ചടി നേരിട്ടുകൊണ്ടാണ് ഓപ്പൺ ചെയ്തെങ്കിൽ വളരെയധികം പെട്ടെന്ന് തന്നെ ആ നഷ്ടങ്ങൾ നികത്തി മാർക്കറ്റ് ഒരു ഒരു വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫീൽ നൽകാനായി. തുടർന്ന് ഇന്ന് ദിനത്തിൻ്റെ വ്യാ ഏറിയ പങ്കും ഒരു റേഞ്ച് ബൗണ്ട് ആക്ഷൻ ആയിരുന്നെങ്കിലും ഇടയ്ക്കൊരു ചെറിയ രീതിയിൽ നെഗറ്റീവിലേക്ക് പോയെങ്കിലും വളരെയധികം തിരിച്ചു കയറി വളരെ പോസിറ്റീവ് നോട്ടിൽ നിർണായകമായ നിഫ്റ്റിയുടെ ഇരുപത്തിനാലായിരത്തി നാനൂറ് നിലവാരത്തിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പം ഇന്നത്തെ ഒരു വ്യാപാരത്തിനുള്ളിൽ ഒരു നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആയിട്ട് മുപ്പത്തഞ്ച് പോയിൻറ്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി പതിനാലിലാണ് ക്ലോസ് ചെയ്തത്. നിർണായകമായി ഇരുപത്തിനാലായിരം നിലവാരത്തിന് മുകളിൽ നിന്നുള്ളതാണ് ശ്രദ്ധേയം. ബി എസ് സിയുടെ അടിസ്ഥാന സൂചികയായ സെൻസെക്സ് ആയിട്ട് നൂറ്റിയേഴ് പോയിൻറ്റ് വർധനവോടെ എൺപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴിലും ക്ലോസ് ചെയ്തു. ഇനി നമ്മൾ ഇപ്പം നോക്കുമ്പോൾ ബെഞ്ച് മാർക്ക് ഇൻഡിസസ് അല്ലെ പ്രധാനപ്പെട്ട അടിസ്ഥാന സൂചികകൾ നോക്കുമ്പോൾ പെർഫോമൻസെക്കാളും ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസാണ് ബ്രോഡർ മാർക്കറ്റിൽ നമുക്ക് കാണാനാകുന്നത്. അത് ഓഹരികളുടെ ഒരു ദിവസത്തെ നേട്ടത്തിലും നഷ്ടത്തിലുമുള്ള ഓഹരികളുടെ അനുപാതമായി അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കിയാലും മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് സൂചികകളുടെ പ്രകടനം നോക്കിയാലും നമുക്കത് എവിഡൻ്റ് ആയിട്ട് കാണാൻ കഴിയും. അപ്പോൾ ആദ്യം ഒരു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ നിന്ന് വ്യാപാരം ചെയ്യപ്പെട്ട ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് ഓഹരികളാണുള്ളത്. അതിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് എണ്ണം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. മറുവശത്ത് ആയിരത്തി നാൽപ്പത്തൊന്ന് ഓഹരികളാണ് നഷ്ടം നേരിട്ടത്. അപ്പോൾ ഒന്നര ശതമാനത്തിന് മേലൊരു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നമുക്ക് പോസിറ്റീവായിട്ട് കാണാൻ കഴിയും. എൺപത്തൊന്ന് ഓഹരികൾ അൺചേഞ്ച്ഡ് ആയിട്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ നിഫ്റ്റി മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഹൺഡ്രഡ് ഇൻഡീസസ് നോക്കുകയാണെങ്കിൽ ഒന്നര ശതമാനത്തിലേറെയുള്ള നേട്ടം കരസ്ഥമാക്കിയാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി സ്മോൾ ക്യാപ്പ് സൂചികയായിട്ട് ഒന്നേകാൽ ശതമാനത്തിലധികം one point three eight percentage വർധനയോടെയാണ് close ചെയ്യാനായത്. ഇനി സെക്ടർ സൂചികകൾ നോക്കിയാലും Nifty pharma, Nifty F M C G, Nifty health കെയറിൽ മാത്രമാണ് ഒരു ശതമാനത്തിന് മുകളിൽ നഷ്ടമൊന്നുമില്ല, ഒരു നഷ്ടം അര ശതമാനത്തിന് മിച്ചമുള്ള നഷ്ടം രേഖപ്പെടുത്താൻ സാധിച്ചത്. പിന്നീടുള്ള അതായത് പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടർ ഇൻഡീസുകളിൽ മൂന്നെണ്ണത്തിൽ നേരിയ നഷ്ടം രേഖപ്പെടുത്തി. ബാക്കിയുള്ള പത്ത് സെക്ടർ ഇൻഡീസസുകളും നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. ഇതിൽ Nifty auto, Nifty realty, Nifty media, Nifty consumer durables തുടങ്ങിയ സെക്ടർ സൂചികകളായിട്ട് ഒരു ശതമാനത്തിന് അധികമുള്ളൊരു നേട്ടം കരസ്ഥമാക്കി ക്ലോസ് ചെയ്തു. ബാങ്ക് നിഫ്റ്റിയും അര ശതമാനത്തിലേറെയുള്ളൊരു നേട്ടം രേഖപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. നിഫ്റ്റി ഓഹരികളിൽ നോക്കുകയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിന് അഞ്ച് ശതമാനത്തിലേറെയുള്ള നേട്ടത്തോടെ നേട്ടക്കണക്കിൽ മുന്നിലെത്തിയിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള വാർത്തകളാണ്, പോസിറ്റീവ് വാർത്തകളാണ് ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് ഗുണകരമായി ഭവിച്ചത്. ഒന്ന്, India U K free trade agreement some നടന്നിട്ടുള്ള അതിൻ്റെ ഒരു ഫൈനലൈസ് എത്തിയതിൻ്റെ സംബന്ധിച്ചുള്ള പോസിറ്റീവ് വാർത്തകൾ, അതിനോടൊപ്പം തന്നെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഡീമർജറുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഒരു പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ടാണ് ടാറ്റ മോട്ടോഴ്സിന് അഞ്ച് ശതമാനത്തിലധികം നേട്ടം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ നിഫ്റ്റി സ്റ്റോക്സിൽ നോക്കുമ്പം നേട്ടക്കണക്കിൽ മുന്നിലുമെത്തി.
ബജാജ് ഫിനാൻസും ജിയോ ഫിനാൻസ് ഓഹരികളും രണ്ട് ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറുവശത്ത് ഏഷ്യൻ പെയിൻറ്റ്സ് ആണ് നാല് ശതമാനത്തിൽ തിരിച്ചടി നേടി നിഫ്റ്റി ഓഹരികളിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. ഇന്ന് നേട്ട വിപണി പ്രധാന നേട്ടത്തിലേക്ക് നയിച്ച ഘടകങ്ങളുണ്ട്, കുറേയധികം ഘടകങ്ങളുണ്ട്. അപ്പം ഒന്ന്, ഇന്ത്യ തിരിച്ചടിക്കുമെന്ന്, അതായത് ഏപ്രിൽ ഇരുപത്തിരണ്ട് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി എന്നോണമാണ് ഇന്ത്യ ഇന്ന് ഓപറേഷൻ സിന്ദൂർ മുഖേനയുള്ളൊരു തിരിച്ചടി നൽകിയിരിക്കുന്നത്. അപ്പം ആ പഹൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യം ഏറെക്കുറെ സുനിശ്ചിതമായിരുന്നു. ആ ഒരു കാര്യത്തെ മാർക്കറ്റ് ഉൾക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് നമുക്ക്, അതായത് പ്രൈസ്ഡ് ഇൻ ആയിട്ടുണ്ടായിരുന്നു ഈ തിരിച്ചടി എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി പാകിസ്ഥാൻ്റെ പ്രതികരണമാണ് തീർച്ചയായിട്ടും മാർക്കറ്റിൻ്റെ ബാക്കി സെന്റിമെൻറ്റ്സിനെ ആയാലും ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിനെയൊക്കെ എങ്ങനെ ഇവോൾവ് ചെയ്യും അല്ലെങ്കിൽ എങ്ങോട്ട് പോകും എന്നൊക്കെ തീരുമാനിക്കപ്പെടുന്ന ഘടകം. എന്നിരുന്നാലും ഒരു ഫുൾ ഫ്ലെഡ്ജ് ആയിട്ടുള്ളൊരു യുദ്ധത്തിലേക്ക് രണ്ട് രാജ്യങ്ങൾ പോകുമെന്നുള്ള ഒരു തരത്തിലുള്ള ഒരു സൂചനകളും നിലവിലില്ല. അപ്പം അത് അത് അങ്ങനെ തന്നെയാണ് മിക്ക അനലിസ്റ്റുകളും സൂചിപ്പിച്ചിട്ടുള്ളതും. ഇപ്പോൾ സമീപകാലത്ത് നോക്കിയാൽ അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പിന്നെ ഈ ആക്രമണത്തിന് ശേഷം വന്നുള്ള ആദ്യത്തെ പ്രതികരണങ്ങളൊക്കെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നായാലും വളരെ അവധാനതയോടെയായിരുന്നു. നമ്മുടെ മെസ്സേജ് ഭയങ്കര ക്ലിയർ ആയിരുന്നു. ടെറർ ഇൻഫ്രാസ്ട്രക്ചറിനെ മാത്രമാണ് നമ്മൾ ആക്രമിച്ചിരുന്ന അഞ്ച് സ്ഥലങ്ങളിൽ ഒമ്പത് ഭീകരകേന്ദ്രങ്ങളെ വെളിപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പിക്ചർ സഹിതം ക്ലിയറായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ മിലിറ്ററിനെയോ അവിടുത്തെ സാധാ ജനങ്ങളെയോ ഒന്നും ആക്രമിക്കാൻ അല്ലെ നേതൃത്വത്തിനെ ഒന്നും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കാതെ ഭീകരകേന്ദ്രങ്ങളെ തങ്ങളെ ആക്രമിച്ചവർക്കെതിരെയുള്ള മാത്രം റീറ്റാലിയേഷൻ മാത്രമാണ് നൽകുന്ന ഒരു ക്ലിയർ മെസ്സേജ് ആണ് ഒരു രാഷ്ട്രീയ നേതൃത്വം ഈ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം നൽകിയത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വളരെ മെച്യൂർഡായിട്ട് വിഷയത്തെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളൊരു ഫീല് നൽകിയതും ഗുണകരമായി. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ സമീപകാലത്ത് ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷനൊക്കെ സംഭവിക്കുമ്പം തുടക്കത്തിലൊരു തിരിച്ചടി നേരിട്ടാലും ഇവഞ്ച്വലി മാർക്കറ്റ് അത് റിക്കവർ ചെയ്യുന്ന പണ്ടത്തെ കാലത്തെക്കാട്ടും താരതമ്യേന വേഗത്തിലാണ് ഇപ്പോഴുള്ള റിക്കവറി എന്നുള്ളത്. ഇപ്പം കാർഗിൽ വാറിൻ്റെ സമയത്തൊക്കെ രണ്ട് മൂന്ന് ആഴ്ച എടുത്തിട്ടാണ് ആ ഒരു റിക്കവറി സംഭവിച്ചെങ്കിൽ വാറ് പൊട്ടി പുറപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത കേട്ടപ്പോൾ നിഫ്റ്റിയിലുണ്ടായ നഷ്ടത്തെ മറികടന്നതെങ്കിൽ പിന്നീട് നോക്ക് ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉറി വന്നാലും പുൽവാമ അറ്റാക്കൊക്കെ നടന്ന സമയത്തിനേക്കാളും വളരെ അതിനേക്കാളും വളരെ എളുപ്പത്തിലാണ് മാർക്കറ്റ് റീബൗണ്ട് ചെയ്തെല്ലാം റിക്കവർ ചെയ്ത് മുന്നോട്ട് പോയത്. അപ്പോൾ ഇത് ഒരു ആ ഒരു മുൻകാല ചരിത്രങ്ങൾ നൽകുന്ന ഒരു ആത്മവിശ്വാസമൊക്കെ അല്ലെങ്കിൽ ഇച്ചിരി ദീർഘകാലങ്ങളിൽ നോക്കുമ്പോൾ മാർക്കറ്റ് റിക്കവറി ചെയ്യുന്നുള്ള കോൺഫിഡൻസ് ഒക്കെ നൽകിയത് വിപണി താരതമ്യേന വേഗത്തിൽ കരകയറുന്നതിന് അല്ലെങ്കിൽ ആ ഒരു ആത്മവിശ്വാസം നിക്ഷേപകരെ അനുകൂലമായി സ്വാധീനിച്ചിട്ട് നമുക്ക് കാണാം. പിന്നെ നോക്കുകയാണെങ്കിലും ഗ്ലോബലി നോക്കുമ്പോഴും ഫേവറബിൾ ആയിട്ടുള്ള കുറേ മാക്രോ എക്കണോമിക് ഫാക്ടേഴ്സ് നമുക്ക് മുന്നിലുള്ളതായിട്ട് കാണാം. അപ്പം ഈ യു എസും ചൈനയും തമ്മിലാണ് വ്യാപാര യുദ്ധത്തിൻ്റെ തിരി കൊളുത്തിയിരുന്നത് ഏപ്രിലിൽ. അപ്പം അതിൻ്റെ ഒരു തിരിച്ചടിയായിരുന്നു നമ്മൾ, അല്ലെങ്കിൽ ആ വോൾട്ടാലിറ്റിയാണ് മാർക്കറ്റിനെ സ്വാധീനിച്ചെങ്കിൽ ഇപ്പോൾ അവർ തമ്മിലൊരു വ്യാപാര യുദ്ധം ശമിക്കുന്നതിൻ്റെ സൂചനകൾ നൽകി നെഗോസിയേഷനൊക്കെ തലത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു പോസിറ്റീവ് വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇനി അത് അതിനെയാണെങ്കിലും അതിനിടയിലാണെങ്കിലും നോക്കുകയാണെങ്കിൽ ഇപ്പം ഇന്ത്യ യു കെ തമ്മിൽ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ്, സ്വതന്ത്ര വ്യാപാര കരാർ ന്റെ ഫൈനലൈസ് ചെയ്തത്, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഫൈനലൈസ് ചെയ്തത്. ഏകദേശം മൂന്ന് വർഷം നീണ്ടുനിന്ന നെഗോസിയേഷന് ശേഷമാണ് അതിലോട്ട് എത്തിയത്. ഇന്ത്യയുടെ കുറേയധികം സെക്ടറിലെ ഓട്ടോ, ടെക്സ്റ്റൈൽ, മറൈൻ എക്സ്പോർട്ട്സ് ഇതിനെയൊക്കെ സ്വാധീനിക്കുന്ന വളരെയധികം നിർണായകമായ തീരുമാനമാണത്. അപ്പോൾ കരാർ സംബന്ധിച്ച നിബന്ധനകൾ ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്ത് തീർപ്പാക്കി എന്നുള്ളത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഘടകമുണ്ട്. ഇതിനോടൊപ്പം നോക്കുകയാണെങ്കിൽ യു എസ് ഫെഡറൽ റിസർവിൻ്റെ നിർണായകമായ യോഗം ഇന്ന് ചേരുന്നുണ്ട്. അപ്പം പലിശ നിരക്ക് കുറയ്ക്കുന്നതായിട്ട് വിപണി പൊതുവെ പ്രതീക്ഷിക്കുന്നില്ല. ജൂലൈയിലായിരിക്കാം അവർ പലിശ നിരക്ക് ഉണ്ടാകുക എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് എത്ര പലിശ, അതും ഒരു ഒരു തവണ കൂടി റേറ്റ് കട്ട് ഉണ്ടാകാമെന്നുള്ളതാണ് ഈ വർഷത്തേക്കുള്ളൊരു പൊതുവെയുള്ളൊരു അനുമാനം. ഈ വർഷം രണ്ടിലധികം ഒരു റേറ്റ് കട്ടിനുള്ള സൂചനകൾ ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. ഏതെങ്കിലും രീതിയിൽ ഇന്ന് റേറ്റ് കട്ട് നൽകുകയാണെങ്കിൽ അത് പോസിറ്റീവാണ്. പക്ഷേ അത് സംഭവിക്കുമെന്ന് കരുതുന്നില്ല. ജൂലൈയിൽ ആ റേറ്റ് കട്ട് ആയിത്തെറ്റി ഉണ്ടാകുക എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്തരം ഘടകങ്ങളൊക്കെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഒരു ഒരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഗ്ലോബൽ മാക്രോ എക്കണോമിക് ഫാക്ടേഴ്സൊക്കെ ഫേവറബിളായിട്ട് നിൽക്കുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാം, ഏപ്രിൽ ഏഴിന് ആ ഒരു റെസിപ്രോക്കൽ താരിഫിൻ്റെ മരവിപ്പിക്കലിന് ശേഷം ഏറ്റവും ഷാർപ്പായിട്ട് റിക്കവർ ചെയ്ത് ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ചതും ഇന്ത്യയായിരുന്നു. അതിനുശേഷം പഹൽഗാം വന്നതിന് ശേഷമാണ് നമ്മൾ റേഞ്ച് ബൗണ്ട് ആക്ഷനിലോട്ട് അല്ലെങ്കിൽ മുന്നേറ്റത്തിനൊരു ഗതിവേഗത്തിനൊരു ഒരു തടസ്സം നേരിട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ച കാര്യങ്ങൾ ഇനി ഉണ്ടെങ്കിൽ പോലും ഈ ബാക്കിയുള്ള ഫാക്ടേഴ്സെല്ലാം പോസിറ്റീവായിട്ട് നിൽക്കുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ഗുണകരമായിട്ട് തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വിദേശ നിക്ഷേപകർ തുടർച്ചയായി വാങ്ങുന്നത്. ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ നോക്കിയാലും ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയത്. അപ്പോൾ തുടർച്ചയായി പതിനഞ്ചാം ദിവസമാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സ്, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നത്. അപ്പോൾ ഇതുവരെയുള്ള കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പം തന്നെ നാലായിരത്തി അറുന്നൂറ് കോടി കവിഞ്ഞു. ഇന്ന് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ, അതായത് കഴിഞ്ഞ പതിനഞ്ച് ദിവസം കൊണ്ട് നാൽപ്പത്താറായിരം കോടി രൂപയുടെ മൂല്യമുള്ള ഓഹരികളാണ് വിദേശ നിക്ഷേപകർ വാങ്ങിയിട്ടുള്ളത്. സെൻറ്റിമെൻറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, മാർക്കറ്റിനെ സംബന്ധിച്ച് സ്റ്റെബിലിറ്റി നൽകുന്നൊരു ഘടകം തന്നെയാണ്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സ് ആയാലും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളായാലും ഇന്ന് രണ്ടായിരത്തി നാനൂറ് ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് വിപണി ഇന്ന് വളരെ സ്റ്റേബിളായിട്ട് നിന്നത്. ഈ ഇന്ത്യ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും വളരെയധികം സ്ട്രോങ് ആയിട്ട് ഇന്ത്യൻ വിപണി നിന്നിട്ടുള്ളത് ഗ്ലോബൽ മീഡിയാസ് പോലെ അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ട വിപണിയിൽ ഇനി എന്തെന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. പിന്നെ നോക്കുകയാണെങ്കിൽ വിപണിയിലൊരു ഒരു ആദ്യത്തെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറോളം പോയിൻറ്റിൻ്റെ ഒരു തിരിച്ചടിക്ക് ശേഷം വളരെ സ്മാർട്ടായിട്ടുള്ളൊരു റിക്കവറി നമുക്ക് കാണാൻ കഴിഞ്ഞു. അതായത് തുടക്കം മോർണിംഗിലെ തുടക്കത്തിൽ ലോയിൽ നിന്നും വളരെ വേഗത്തിൽ ആ വാർത്ത ഉൾക്കൊണ്ട് വിപണി തിരിച്ചു വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇൻട്രാഡേയിലെ വോളറ്റിലിറ്റി ഉണ്ടായിരുന്നു, പോസിറ്റീവ് നിന്ന് നെഗറ്റീവിലോട്ടൊക്കെ മാറി മാറി പോയിരുന്നു. പക്ഷേ വലിയ രീതിയിലുള്ള സെൽ ഓഫോ ബൈങ്ങോ ഉണ്ടായില്ല എന്നുള്ള മാത്രമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അവസാനം രണ്ടായിരത്തി നാനൂറ് എന്ന നിർണായകമായ നിലവാരത്തിന് മുകളിൽ നിഫ്റ്റിക്ക് ക്ലോസ് ചെയ്യാനും സാധിച്ചു. മുപ്പത്തഞ്ച് പോയിൻറ്റ് നേട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി പതിനാലിലാണ് ക്ലോസ് ചെയ്തത്.
ഇനി മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇവൻറ്റുകൾ, വാർത്തകൾ വരാനുണ്ട്. പ്രത്യേകിച്ച് ഇന്നാണെങ്കിൽ ഇപ്പോൾ യു എസ് ഫെഡറൽ റിസർവിൻ്റെ യോഗം വരുന്നത് ഇന്ത്യൻ സമയം രാത്രി അർദ്ധരാത്രിയിലാണ്. അപ്പം അതിൻ്റെ ഇമ്പാക്റ്റ് നാളെ വരും. ഇനി പാകിസ്ഥാൻ്റെ റീറ്റാലിയേഷൻ എങ്ങനെയുണ്ട്, എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് സംബന്ധിച്ചുള്ള ആശങ്കകൾ നിൽപ്പുണ്ട്. നിലവിലത്തെ സ്ഥിതി നമുക്ക് അത്യാവശ്യം നമ്മളൊരു എസ്കലേഷൻ, ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എസ്കലേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നൊരു നടപടികൾ ഉണ്ടായിട്ടില്ല. പാകിസ്ഥാൻ്റെ ഭാഗത്തായാലും വന്നിട്ടുള്ള ഇപ്പോൾ ഒടുവിലൊക്കെ വന്നിട്ടുള്ള പ്രസ്താവനകളായാലും അവരുടെ പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ വന്നാലും ഇന്ത്യന് കൂടുതൽ പ്രകോപനം ഇല്ലെങ്കിൽ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരർത്ഥം വരുന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ വന്നിട്ടുണ്ട്. പാർലമെൻറ്റിൽ അവർ തിരിച്ചടിക്കുമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. മുഖം രക്ഷിക്കാനുള്ള ഒരു ഭാഗമായിട്ടൊക്കെ അവകാശപ്പെടുന്നതായിരിക്കും. എന്തായാലും ഒരു കനത്ത തിരിച്ചടിക്കുള്ള സാധ്യതകൾ ഉള്ളൊരു ഒരു സൂചനയൊന്നും എവിടെയും കിട്ടിയിട്ടില്ല. വിഷയം വഷളാകാതെ നോക്കാനും ഇന്ത്യ തിരിച്ചടിച്ചത് തീവ്രവാദികളെ മാത്രമാണ് അല്ലെങ്കിൽ ടെററിസ്റ്റുകളെ മാത്രമാണ് ഒരു മെസ്സേജ് നൽകിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ പാകിസ്ഥാൻ്റെ എങ്ങനെയാണ് റെസ്പോൺസ് എന്നുള്ളത്, റിയാക്ഷൻ എന്നുള്ളത് കൊണ്ട് മാർക്കറ്റ് നിൽക്കുന്നുണ്ട്. റേറ്റ് ബൗണ്ട് ആക്ഷൻ ഇച്ചിരൂടെ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഫെഡറൽ റിസർവിൻ്റെ എന്താണോ തീരുമാനം എന്നുള്ളതും നമ്മുടെ നാളത്തെ വരുന്ന മാർക്കറ്റിനെ സ്വാധീനിക്കാം. നിലവിലത്തെ രീതി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞൊരു ഒന്നര ആഴ്ചയോളമായിട്ട് എല്ലാ ആറേഴ് ട്രേഡിംഗ് സെഷനായിട്ട് നോക്കുമ്പോൾ റേഞ്ച് ബൗണ്ടാണ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റൻപത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓൾ ടൈം ഹൈന്ന് റീസെൻറ്റ് ലോ തമ്മിലുള്ള ആ ഒരു സിക്സ്റ്റി വൺ പെർസെൻറ്റേജിൻ്റെ ഒരു റിട്രേസ്മെൻറ്റ് ഏരിയ ആണ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് എന്നുള്ള ആ ഒരു സോൺ നമുക്ക് പലവട്ടം എത്തിയെങ്കിലും അതിന് മുകളിൽ പൊട്ടിച്ച് പോകാനോ അല്ലെങ്കിൽ ഭേദിച്ച് മുന്നേറാനോ അവിടെ സസ്റ്റെയിൻ ചെയ്യാനോ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റൻപത് ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ മാത്രമാണ് ഒരു ഫർദർ ഒരു ഹയർ ലെവൽസിലോട്ട് പോകാനുള്ള മുന്നേറ്റം തുറന്ന് കിട്ടുക. മറിച്ചാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് ആണ് നമ്മൾ റീസെൻറ്റ് ലെവൽ. ഇപ്പോൾ ഇന്നത്തെ വന്നാലും ആ ഒരു ലെവലിൽ നിന്നാണ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ലെവൽ തകർന്ന് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ ഒരു സെല്ലിംഗ് പ്രഷറുള്ള കാരണങ്ങളുണ്ടാകും. തുടക്കത്തിൽ ഇരുപത്തിനാലായിരം തന്നെ ആയിരിക്കും പരീക്ഷിക്കപ്പെടുക. ഇരുപത്തിമൂന്ന് എണ്ണൂറ് എന്നുള്ളതാണ് ഒരു സ്ട്രോങ് സപ്പോർട്ട്. അപ്പോൾ അവിടെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യാത്തിടത്തോളം നമ്മുടെ മാർക്കറ്റിൽ ബുള്ളിഷ് ഔട്ട്ലുക്ക് കീപ്പ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഇപ്പം നിലവിലത്തെ രീതിയിൽ പറയുകയാണെങ്കിൽ ഇരുപത്തിനാല് ഇരുന്നൂറ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് ഈ ചെറിയ റേഞ്ചിനുള്ളിലാണ് ഒരു ആറേഴ് ദിവസമായി ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഇത് ഏത് സൈഡ് ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്കുള്ള ഡയറക്ഷൻ മൂവിനുള്ളതായിരിക്കും സാധ്യത. ഒരുപാട് ഇവൻറ്റുകൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വാർത്തകളൊക്കെ അതിൻ്റെ വാർത്തകൾ വന്നുള്ള ഇമ്പാക്റ്റ് മാത്രമായിരിക്കും നമുക്ക് നാളെ പറയാൻ കഴിയുക. ഇപ്പം നിക്ഷേപകർ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മളൊരു ലോങ് ടൈം പെർസ്പെക്റ്റീവ് ഒരു അപ്രോച്ച് എടുക്കുന്നതിനാണ് നല്ലത്. ഇമ്പൾസീവായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസും ആ വാർത്തകളിൽ കേട്ടിട്ടുള്ള ഇതിൽ പെട്ടെന്നൊന്നും നമ്മളൊരു ഡിസിഷൻസ് എടുക്കരുത്. ഇമ്മി അതായത് പെട്ടെന്ന് റിയാക്ട് ചെയ്യരുത്. ഒരു ലോങ് ടൈം പെർസ്പെക്റ്റീവ് തന്നെ തന്നെ കാര്യങ്ങൾ നോക്കണം. പാനിക് സെല്ലിംഗ് വേണ്ട എന്നുള്ളതാണ് നമ്മുടെ ഹിസ്റ്റോറിക്കൽ ട്രെൻഡ്സ് എല്ലാം കാണിക്കുന്നത്. തുടക്കത്തിൽ വന്ന തിരിച്ചടിക്ക് ശേഷം മാർക്കറ്റ് വളരെ ശക്തമായി റിക്കവർ ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാനിക് സെല്ലിംഗ് അല്ല വേണ്ടത്. ഏതെങ്കിലും രീതിയിലൊരു ബൈങ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകൾ അത് വാങ്ങാം എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഇത്രയും വലിയ വാർത്തകൾ മുൻ ഇത്രയും ഇവൻറ്റുകൾ മുന്നിലുള്ള ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റേ ഇൻഫോംഡ് ആയിട്ട് അല്ലെങ്കിൽ വാർത്തകൾ വിടാതെ പിന്തുടരണം, അതിനെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. നാളെ ഫെഡറൽ റിസർവിൻ്റെ, അതായത് ഇന്ന് യോഗം കഴിഞ്ഞ് നാളെ ആയിരിക്കും ഫെഡറൽ റിസർവിൻ്റെ യു എസ് കേന്ദ്ര ബാങ്ക് യു എസ് ഫെഡറൽ റിസർവിൻ്റെ പലിശ നിരക്ക് സംബന്ധിച്ച തീരുമാനത്തിൻ്റെ ഔട്ട്കം വരിക. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും. L and T, Britannia, Titan, Pidilite, Biocon, Bharat ഫോർജൊക്കെ പോലെ കാനറ ബാങ്കിൻ്റെയൊക്കെ റിസൾട്ടുകളും വരാനുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ യു കെ കരാറിൻ്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട്. ഇപ്പം ഇന്ന് ടാറ്റ മോട്ടോഴ്സിൻ്റെ നേട്ടം നമ്മളത് കണ്ടതാണ്. Textiles, auto auto ancillaries, pharma, agri products, gems and ജ്വല്ലറിയിലൊക്കെ India U K free trade അഗ്രിമെൻറ്റിൻ്റെ ഒരു ഒരു സ്വാധീനം നമുക്ക് പോസിറ്റീവായിട്ട് കാണാം. പിന്നെ ഡിഫെൻസീവായിട്ട് നോക്കുകയാണെങ്കിൽ F M C G, pharma സെക്ടറുകളൊക്കെ ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ ഒരിതാണ്. പിന്നെ ഈ ഇത്ര ഒരു അൺസർട്ടൻ വോളറ്റൈലായിട്ട് പീരീഡുകളിൽ ലാർജ് ക്യാപ്പ് ഓഹരികളായിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് ഉപകാരപ്പെടുക. സ്മോൾ ക്യാപ്പിനെക്കാട്ടും മിഡ് ക്യാപ്പിനെക്കാട്ടും അൺസർട്ടനിറ്റീനെയും വോളറ്റിലിറ്റീനെയും മറികടക്കാൻ ഉള്ള ഇത് ഇതുള്ളത് ക്വാളിറ്റിയുള്ള സ്ട്രോ ഫണ്ടമെൻ്റൽ സ്ട്രോങ് ഫണ്ടമെൻ്റൽസ് ഉള്ള ലാർജ് ക്യാപ്പ് ഓഹരികൾ തന്നെയായിരിക്കും. ഡിഫെൻസീവ് സെക്ടർ ഇൻഫ്രയും കമ്പാരബിൾ കുഴപ്പമില്ല. പക്ഷേ ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വാല്യുവേഷൻ വൈസ് അത്ര കംഫർട്ടബിൾ ആയിട്ടില്ല. ഇപ്പോഴത്തെ സെൻറ്റിമെൻറ്റ്സ്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് ചില ഷോർട്ട് ടൈം മൂവ്മെൻറ്റ് മൂവുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും രീതിയിൽ അതിനെ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി പരിഗണിക്കുന്നവരുണ്ടെങ്കിൽ ലോങ് ടൈം പെർസ്പെക്റ്റീവിൽ വേണം. കാര്യം വാല്യുവേഷൻ അത്ര കംഫർട്ടബിൾ അല്ല എന്നുള്ളത് കൊണ്ടാണ് നിലവിലത്തെ രീതിയിൽ. പക്ഷേ ഡിഫൻസ് കോൺട്രാക്ടേഴ്സിൻ്റെ ഏരിയയിലൊക്കെ വർക്ക് ചെയ്യുന്ന സെക്ട സ്റ്റോക്കുകളെ സംബന്ധിച്ച് കമ്പനികളെ സംബന്ധിച്ച് ഗുണകരമാകും. കാര്യം ബഡ്ജറ്റ് അലോക്കേഷൻസ് ഒക്കെ ഇനി വർദ്ധിക്കാൻ സാധ്യതയുള്ള അങ്ങനെ ഒരു ഇതുണ്ടെന്നുള്ളൂ. പ്യുവറായിട്ടൊരു ഡിഫൻസ് സെക്ടറിനെ ഇപ്പോഴത്തെ സെൻറ്റിമെൻറ്റ്സിൻ്റെ പുറത്ത് വാല്യുവേഷനോട് നോക്കി പരിഗണിച്ച് വേണം എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. അല്ലെങ്കിൽ ലോങ് ടൈം പെർസ്പെക്റ്റീവിൽ വേണം എൻട്രി ചെയ്യാൻ എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. അപ്പോൾ എന്തായാലും ഒരു കോഷ്യസായി ഇത്രയും വിപണികൾ നിൽക്കുന്നത് കൊണ്ടും ജിയോ പൊളിറ്റിക്കൽ ടെൻഷനെ സംബന്ധിച്ചോ ഇനി എന്താണ് അതിൻ്റെ ഉരുത്തിരിയുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ ഉള്ള ആകാംക്ഷ കൊണ്ടും എൻ്റെ അതിൻ്റെ ഒരു അനിശ്വാസം നിൽക്കുന്നത് കൊണ്ടും കോഷ്യസായി തന്നെ നമ്മൾ തുടരാം. പക്ഷേ ഒരു ബുള്ളിഷ് ഔട്ട്ലുക്ക് മാറ്റേണ്ട നിലവിലെ സാഹചര്യമൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ലത് പ്രതീക്ഷിച്ച് നമുക്ക് നിർത്താമെന്ന് തോന്നുന്നു. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.